ഒരിക്കൽ പോലും ആർട്ട് ഗ്യാലറികൾ സന്ദർശിച്ചിട്ടില്ലാത്ത ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ വിവിധ വിഷയങ്ങൾ പഠിച്ചു വളരുന്നു. വികസിത രാജ്യങ്ങൾ പാഠ്യപദ്ധതിയിൽ പ്രഥമ വിഷയമായി കലകളെ പരിഗണിക്കുമ്പോൾ ഇവിടെ അവസാന വിഷയമായി പോലും കലകളെ പരിഗണിക്കാറേയില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഒരു ആർട്ട് ഗാലറി പോലും സന്ദർശിക്കേണ്ടി വരുന്നില്ല. ഇവിടെ ഓരോ വർഷവും നിരവധി പേരാണ് ആർട്ട് ഡിപ്ലോമകളും ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടി പുറത്തു വരുന്നത്. അവരിൽ പലരെയും നമ്മുടെ സമൂഹം ഉപയോഗിച്ച് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ജീവിതമാർഗത്തിനായി മറ്റ് ജോലികൾ അന്വേഷിച്ചു പോകുന്നു. സമൂഹം അത്തരക്കാരെ രണ്ടാം തരം പൗരന്മാരായിട്ടാണ് പരിഗണിച്ചു വരുന്നത്. അക്കാരണത്താലാണ് ഇവിടെ ഭാവനാസമ്പന്നന്മാരായ കലാകാരന്മാർ ഉണ്ടാകാത്തത്. കലയെ പ്രോത്സാഹിപ്പിക്കേണ്ട ഗവൺമെൻറ് സംവിധാനങ്ങൾ കല പഠിച്ചവരെയും കല പരിശീലിക്കുന്നവരെയും പരിശീലിപ്പിക്കുന്നവരെയും പലപ്പോഴും ഒഴിവാക്കി സമൂഹത്തിലെ മറ്റ് വിഭാഗങ്ങളെയാണ് പരിഗണിച്ചു വരുന്നത്. ഇത് ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പലപ്പോഴും കഴിവുള്ള കലാകാരന്മാർ അവഗണിക്കപ്പെടുന്നു. ഈ ഒരു സംസ്കാരം ഇവിടെ നിലനിൽക്കുന്ന കാലത്തോളം ഇവിടെ കലാ പഠനശാലകളും ആർട്ട് ഗ്യാലറികളും അത്യാവശ്യമായി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ആർട്ട് ഗ്യാലറികളിൽ നിന്ന് അകന്നു നിൽക്കേണ്ടി വരുന്നു. വികസിത രാജ്യങ്ങളിലെ പോലെ ഇവിടെ ഒരു നല്ല സംസ്കാരം നിലവിൽ വരണമെങ്കിൽ കലകൾക്കും കലാകാരന്മാർക്കും സമൂഹം മാന്യമായ ഒരു സ്ഥാനം നൽകേണ്ടതായിട്ടുണ്ട്. കൂടാതെ സമൂഹം കല പഠിച്ചവരെയും കല പരിശീലിപ്പിക്കുന്നവരെയും പരിശീലിക്കുന്നവരെയും ഉപയോഗിച്ച് തുടങ്ങുകയും വേണം. വിദ്യാർത്ഥികൾ നിർബന്ധമായും ആർട്ട് ഗ്യാലറികൾ സന്ദർശിക്കുന്ന ഒരു സംസ്കാരം ഇവിടെ ഉണ്ടാകണം. എന്നാലേ ഭാവിയിലെങ്കിലും ഇവിടെ ഒരു നല്ല സംസ്കാരം നിലവിൽ വരൂ. Kollam Rishikesh art gallery അതിന് ഒരു തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ ആഗ്രഹിക്കുന്നു. നന്ദി, നമസ്കാരം.